ഒരു മനുഷ്യന്റെ ഈമാൻ ശരിക്കങ്ങോട്ട് മനസ്സിലാവണമെങ്കിൽ, ഉലമാ പറയാണ്, ഒരു മനുഷ്യന്റെ ഈമാൻ ശരിക്കങ്ങോട്ട് ബോധ്യപ്പെടണമെങ്കിൽ തിന്മ ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടായിരിക്കണം. അപ്പോഴാണ് ഈമാൻ, കറകളഞ്ഞ ഈമാൻ മനസ്സിലാവുള്ളൂ. ജീവിക്കണത് ഒരു ഉസ്താദായിട്ട് ജീവിക്കുക, ചങ്ങാതിമാരൊക്കെ മുത്തഅല്ലിമീങ്ങളും ഉസ്താദുമാരും, തെറ്റ് ചെയ്യാൻ ഒരവസരമില്ല, അതൊക്കെ കുഴപ്പമൊന്നുമില്ല. തെറ്റ് ചെയ്യാൻ അവസരം കിട്ടുമ്പോ എന്ത് ചെയ്യുന്നുണ്ട് ഇയാൾ, അവിടെ ഈമാൻ ഇങ്ങോട്ട് ശരിക്കണ്ട് പുറത്തു വരുള്ളൂ. മറ്റേതൊക്കെ ഒപ്പിക്കലാ, അങ്ങനെയൊക്കെ സംഭവിക്കും. ഞാൻ മനസ്സിലാക്കാറുണ്ട് നിങ്ങളുടെ ജീവിതം, ഇപ്പോൾ നമ്മുടെ ഉസ്താദ്മാരും മുലമാരൊക്കെ ഉള്ളവരെ പറ്റിയല്ല, സാധാരണ നമ്മുടെ നാടന്മാരെന്നൊക്കെ പറയില്ലേ, നിങ്ങളെ പറ്റി ഞാൻ അങ്ങനെയല്ല പറയുന്നത്, നിങ്ങളൊക്കെ എക്സിക്യൂട്ടീവുകളാ, VIP-കളാ. നിങ്ങൾ ജീവിക്കുന്ന ലോകം, നിങ്ങളുടെ റൂമിൽ കൂടെ കിടക്കുന്നവർ, നിങ്ങളുടെ ഫ്രണ്ട്സ്, നിങ്ങളുടെ കൂടെ പഠിച്ചവർ, നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന ആളുകൾ, പല രാജ്യക്കാർ, പല തോന്നിവാസക്കാർ, പല രീതിയിലും ചിന്തിക്കുന്ന ആളുകൾ, അവർക്കിടയിൽ നിന്നിട്ട് നിങ്ങൾ അള്ളാഹു പറഞ്ഞതുപോലെ ജീവിക്കുന്നുണ്ടോ? മുത്തുമണികളാണ്. ഇതാണ് ഈമാൻ. അല്ലാതെ പള്ളിയിലാണ് ജോലി, പള്ളിയിൽ തന്നെ കടന്നുറങ്ങല്, പള്ളിയിലുള്ളവരെ കാണുള്ളൂ, അവിടെ നിന്ന് കള്ളുപിടിക്കാൻ അവസരമില്ല, പെണ്ണ് പിടിക്കാൻ അവസരമില്ല, തോന്നിവാസത്തിന് ചാൻസ് ഇല്ല, കുഴപ്പമൊന്നുമില്ല. തിന്മകളെന്ന് വിട്ടുനിന്നു എന്നുള്ള കൂലി അവർക്ക് കിട്ടാൻ പോണില്ല. കാരണം they were not exposed to sin. തെറ്റ് ചെയ്യാൻ അവസരം കിട്ടിയിട്ടില്ലല്ലോ. അവസരങ്ങൾ കിട്ടുമ്പോ പാളുന്നുണ്ടോ? ഇതാ വിഷയം. അപ്പോ നിങ്ങളുടെ ഈമാൻ കനപ്പെട്ട ഈമാനാണ്, കനപ്പെട്ട. അത് അള്ളാഹു അങ്ങനെ തന്നെ നമ്മളെല്ലാവർക്കും അങ്ങനെ ആക്കി തരുമാറാകട്ടെ. അതാണ് അവർ നിങ്ങൾ ജീവിക്കുന്ന കൂട്ടുകെട്ടുകളും ഇതിന്റെ ഇടയിലാണ് നിങ്ങൾ പിടിച്ചു നിൽക്കുന്നത്. അതാണ് ആവശ്യം, അതാണ് ആവശ്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, യഅ്തി യൗമൽ ഖിയാമത്തി ഉനാസുൻ, ഖിയാമത്ത് നാളിൽ ഒരു വിഭാഗം ആളുകൾ വരും, നാളെ പരലോകത്ത് വരും. യഅ്തൂന ബിഅമാലി തിഹാമ, തിഹാമ മലകളോളം ഉന്നതമായ, അത്രക്ക് മലയോളം വരുന്ന ഇബാദത്തുകളുമായിട്ട് വരും അവർ. ആളല്ലാന്റെ മുമ്പിലേക്ക് വരും. ഭയങ്കര അമല്, ഒരുപാട് ഉംറയും നിസ്കാരം സ്വലാത്തും ഒക്കെ ചെയ്തിട്ടുണ്ട്, കുറേ കാര്യങ്ങൾ ചെയ്ത ആളുകളാണ്. ആ ഒരുപാട് നന്മകളുമായി അള്ളാഹുവിന്റെ മുമ്പിലേക്ക് വരികയും ഫയജ്അലുഹ അല്ലാഹു ഹബാഅൻ മൻസൂറാ, ആ നന്മകളെ മുഴുവനും അള്ളാഹു പൊടിയാക്കി പറത്തിക്കളയും. എനിക്കിത് വേണ്ടേ എന്ന് പറയും അള്ളാഹു തആല പറയുന്നു. സ്വഹാബത്ത് ചോദിച്ചു, മൻഹും യാ റസൂലല്ലാഹ്, ആരാണ് നബിയെ അവർ, ആരാണ് നബിയെ അവർ? ഹത്താ നത്തഖിയ അല്ലാ നകൂന മിൻഹും, ഞങ്ങൾ അവരിൽ പെട്ടുപോകാതിരിക്കാൻ പറഞ്ഞു തരും നബിയെ, ആരെ പറ്റിയാണ് നിങ്ങൾ പറയുന്നത്, ആരാണവർ? അവിടുന്ന് പറഞ്ഞു, ഹും മിൻ ജിൽദത്തിക്കും, നിങ്ങളിൽപ്പെട്ട ആളുകളാണ്. മിൻ മില്ലത്തിക്കും, നിങ്ങളുടെ കൂട്ടുകാർ, നിങ്ങളുടെ കൂടെ ജീവിക്കുന്നവർ മുസ്ലിമീങ്ങളായ ആളുകൾ തന്നെയാണ്, മില്ലത്തുൽ ഇസ്ലാമിൽപ്പെട്ട ആളുകളാ. നിങ്ങൾ പറയുന്നതൊക്കെ യഖൂമൂന യഖുദൂന മിനൽ ലൈലി കമാ തഅഖുദൂൻ. സ്വഹാബത്തിനോട് പറയാണ്, സ്വഹാബികളെ, രാത്രി നിങ്ങൾ നിന്ന് നിസ്കരിക്കുന്ന പോലെ ഖിയാമുൽ ലൈൽ നിസ്കരിച്ചവരാണവർ. റമളാനിലൊക്കെ ഭയങ്കരമായ സജീവമാണ്. റമളാന്റെ അവസാനത്തെ 10 പള്ളിയിൽ എഴുന്നേറ്റ് പോന്നിട്ടില്ല. ശരിയാണ്. യഖൂമൂന കമാ തഖൂമൂൻ വയുസല്ലൂന കമാ തുസല്ലൂൻ. നിങ്ങൾ നിസ്കരിക്കുന്ന പോലെ അതിലേറെയോ നിസ്കാരക്കാരാണ്. ഒക്കെ ശരിയാണ്. എന്താ പ്രശ്നം? ഇദാ ഖലൗ ബിമഹാരിമില്ലാഹി ഇൻതഹകൂഹാ. അല്ലാഹുവിന് തിന്മ ചെയ്യാനൊരു അവസരം കിട്ടിയാൽ അവരത് മുതലെടുക്കും. നിസ്കാരം നോമ്പൊക്കെ ക്ലിയറാണ്, ഭയങ്കര ഉഷാറാ. പക്ഷേ ആരാരും അറിയാത്ത രീതിയിലൊരു തിന്മ നടക്കുമെന്നറിഞ്ഞാൽ, ഒരു കള്ളത്തരം, ഒരു മോഷണം, ഒരു മുക്കല്, ഒരു പൊക്കല്, ഒരു മദ്യപാനം, ഒരു വ്യഭിചാരം, ആരാരും അറിയില്ലാത്തൊരു അവസരം അവർക്ക് വന്നാൽ ഇൻതഹകൂഹ, അവരതിനെ പൊളി, അള്ളാന്റെ ഹറാമിന് അവർ പിച്ചു ചീന്തും. അവസരം കിട്ടിയിട്ടില്ല, മനസ്സിലുണ്ടായിരുന്നു ഒരു ചാൻസ് കിട്ടിയാൽ എന്നോടൊരു I love you എന്നൊരു പെണ്ണും പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് പറഞ്ഞാൽ ഞാൻ അവളെ കൂടെ പോവുമായി, ഇതാ അവന്റെ നിയ്യത്ത്. പിന്നെ അവൻ ചെയ്ത അമലൊന്നും അള്ളാഹ്ക്ക് വേണ്ട. സുബ്ഹാനല്ലാഹ്. തെറ്റ് അവസരം ഉണ്ടായാൽ ഞാൻ ചെയ്യും, ഇതാണ് മനസ്സിന്റെ ഉള്ളിലിരിപ്പ്. ഇത്തരക്കാർ തിഹാമ മലകളോളം വരുന്ന അമലുകളുമായിട്ട് വന്നാൽ പോലും യജ്അലുഹല്ലാഹു ഹബാഅൻ മൻസൂറാ, പൊടിയാക്കി കളയുന്ന. എന്തേ? ഇതൊക്കെ അമലൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ കൽബിന്റെ ഉള്ളിൽ അള്ളാഹിനെ പറ്റി ബോധമുണ്ടായിട്ടില്ല. അതാണ് വിഷയം. വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ. അള്ളാഹുവിന്റെ മഹത്വം മനസ്സിലാക്കി പേടിക്കുന്നവർ എന്ന് പറഞ്ഞാൽ തിന്മ ചെയ്യാൻ അവസരങ്ങൾ ഉണ്ടായിരിക്കെ അതിൽ നിന്ന് അള്ളാഹുവിനെ പേടിച്ച് പിന്മാറിയവൻ. അവൻ വ്യഭിചരിക്കാതിരുന്നത് എന്തേ? എയ്ഡ്സ് പേടിച്ചിട്ടാ. ഇത് അള്ളാഹിനെ പേടിച്ചിട്ടുള്ള പണിയല്ല. അവൻ പേടിച്ചത് അതാണ്. എന്താ കള്ളുടിക്കാതിരുന്നത്? ഒന്നുമല്ല, ഡോക്ടർമാരൊക്കെ പറയണ്ടല്ലോ കിഡ്നി ലിവറൊക്കെ അടിച്ചു പോകുന്നു, അതുകൊണ്ട് ഞാൻ കുടിക്കുന്ന. ഇത് അള്ളാഹിനെ പേടിയില്ല, പേടിയല്ല. എന്തേ മുതലാളിയുടേത് മുക്കാത്തത്? എന്തേ അക്കൗണ്ട്സ് ഒക്കെ ഡീൽ ചെയ്യുമ്പോ എന്തേ അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു മറിമായം ചെയ്ത് കഫീലിന് അറിയില്ലല്ലോ, അവർ പഠിച്ച ആളല്ലല്ലോ, അല്ലെങ്കിൽ മാനേജർക്ക് എന്തായാലും ഞാൻ കൊടുക്കുന്നത് ഇവർ വിശ്വസിക്കുള്ളൂ, എന്തെങ്കിലും കള്ളത്തരം ചെയ്യാം. ഒന്നല്ല, ഒരു ഓഡിറ്റിംഗ് വരുന്നുണ്ടല്ലോ മാർച്ചിൽ, അതിൽ പിടിക്കപ്പെടുന്ന ഉറപ്പാ, എന്നാ പിന്നെ ചെയ്യുന്ന. ഇതൊന്നുമല്ല അള്ളാഹിനെ പറ്റിയുള്ള പേടി എന്ന് പറഞ്ഞാൽ. ഇതൊന്നുമല്ല ഈ പറഞ്ഞത്. ആരും അറിയില്ല എന്നെ നീ ഉറപ്പിക്കേ. എന്നിട്ട് അള്ളാഹുവിന് വേണ്ടി തിന്മ ചെയ്യാതിരിക്കുന്നവർക്ക് ആ രണ്ട് സ്വർഗം, ഒന്നല്ല ജന്നതാനി, രണ്ട് സ്വർഗമാണ്. സല്ലു അലൻ നബി മുഹമ്മദിൻ വആലിഹി. അല്ലാഹു അള്ളാഹു നമ്മയൊക്കെ സഹായിക്കുമാറാകട്ടെ. വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. സയ്യിദ്ന ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലം. അന്ന് ഒരു ചെറുപ്പക്കാരൻ പള്ളിയിലേക്ക് വന്നു പോകും. ഉമർ തങ്ങൾക്ക് അവരെ ഭയങ്കര ഇഷ്ടമായിരുന്നു. നല്ലൊരു സുമുഖനായ ചെറുപ്പക്കാരൻ. നിസ്കാരത്തിന്റെ അവ്വൽ സഫിൽ കാണും. വകാന യതഫഖദുഹു ഉമർ ഇദാ ഗാബ. അവർ വരാതിരുന്നാൽ ഉമർ തങ്ങൾ ചോദിക്കും, അല്ല എവിടെ ചെറുപ്പക്കാരൻ എവിടെ എന്ന് ചോദിക്കും. അങ്ങനത്തെ ഒരു ചെറുപ്പക്കാരൻ ഇശാ നിസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് പോകുമ്പോഴാ, ഇശാ നിസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് ഇങ്ങനെ പോവാൻ, അപ്പോഴാ ഒരു പെണ്ണ് മുമ്പിൽ വന്ന് പെട്ടത്. ആ പെണ്ണ് പറഞ്ഞു, എനിക്ക് നിന്നോട് ഇഷ്ടമാണ്. അജബ്തനി ഇന്നി ഉഅ്ജിബ്തു ബിക. അതിനെ പച്ച മലയാളത്തിൽ അർത്ഥം പറഞ്ഞാൽ, പച്ച ഇംഗ്ലീഷിൽ പറഞ്ഞാൽ I love you, ഇതാണ് പറഞ്ഞതിന്റെ അർത്ഥം. ഉഅ്ജിബ്തു ബിക എന്നൊക്കെ നല്ല അറബിയാണ്, നല്ല ക്ലാസിക്കൽ ലാംഗ്വേജ് ആണത്. ഉഹിബ്ബുക എന്നൊക്കെ പറഞ്ഞ പോലെ ഉഅ്ജിബ്തു ബിക, എനിക്ക് I mad of you, ഞാനാകെ. ചെറുപ്പക്കാരൻ പറഞ്ഞു, ഇത്തഖില്ലാ, നീ അള്ളാഹിനെ പേടിക്ക് പെണ്ണേ, അള്ളാഹുവിനെ പേടിക്ക്. ചെറുപ്പക്കാര് പെണ്ണ്, രാത്രിയാണ്, ഇന്നത്തെ പോലെ സ്ട്രീറ്റ് ലൈറ്റുകളൊന്നുമില്ലല്ലോ. 1400 കൊല്ലങ്ങൾക്ക് മുമ്പുള്ള മദീനയുടെ പ്രാന്തപ്രദേശം ഓർത്തു നോക്കുക. മദീന ചെടികളും മരങ്ങളും ഈത്തപ്പനകളുള്ള നാടാണ്. അവിടെ വെച്ചാ ചോദിക്കുന്നത്, എനിക്ക് ഹാജ, എനിക്ക് നിന്നിൽ നിന്നൊരാവശ്യമുണ്ട്. എന്ത് ആവശ്യം? തുസിബ് മിന്നി, എന്നിൽ നിന്ന് നീ എടുക്ക് എന്ന് പറഞ്ഞാൽ നീ എന്നെ പ്രാപിക്ക്, വ്യഭിചരിക്ക് എന്നാ പറഞ്ഞത്. മാനല്ലാ, ഞാൻ ചെയ്യൂല എന്ന് പറഞ്ഞു. പക്ഷെ പെണ്ണുങ്ങൾ ഭയങ്കരാണെന്നാ, അവർക്ക് ചില ടെംപ്റ്റേഷൻ ഭയങ്കരാണ്. ഇവര് വല്ലാണ്ടങ്ങ് ലൂർ ചെയ്തു. ചെറുപ്പക്കാരനെ പറഞ്ഞിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ചെറുപ്പക്കാരൻ വീഴാൻ പോവാണ്. ഏറ്റവും വലിയ അത്ഭുതം, ചരിത്രം പൂർത്തിയാക്കുന്നതിന്റെ മുമ്പ് ഇങ്ങനെയൊക്കെ നിസ്കരിച്ച് നടക്കുന്ന ആളുകൾക്ക് പോലും പരീക്ഷണങ്ങൾ വരുമ്പോ പതറിപ്പോകാം. അതാണ് വിഷയം. നാട്ടിലെ മദ്രസയിലെ ഉസ്താദ ഖത്തീബാണ്, ഖാദിയാണ്, സദർ ഉസ്താദാണ്. അവസരങ്ങൾ ഉണ്ടായാൽ തിന്മകൾ ചെയ്തു പോകുന്നുണ്ട് അല്ലേ? അവസരങ്ങൾ അള്ളാഹു എക്സ്പോസ് ചെയ്യാൻ, അവസരങ്ങൾ അള്ളാഹു ഉണ്ടാക്കുക, ഒരു മനുഷ്യന്റെ ഈമാനിനെ പരീക്ഷിച്ചു കൊടുക്കാൻ. മെമ്പർമാർക്കാരെ കുത്തുബോധാനൊക്കെ നല്ല സുഖമാണ്. ഇങ്ങനൊരു ചോദ്യം ആരും അറിയില്ല എന്ന് പറഞ്ഞ് ഗൾഫുകാരന്റെ പെണ്ണ് വന്നിട്ട് ഉസ്താദെ മന്ത്രിച്ചു തരുമെന്ന് പറഞ്ഞ് റൂമുക്ക് വരിക, ഹറാമല്ലേ അത്? ഹറാമല്ലേ? അതുപോലെയുള്ള ബന്ധങ്ങൾ അല്ലേ? ചെലവുടിക്ക് പോവാണ്. എത്ര കേസുകൾ, എന്തൊക്കെ നമ്മൾ എന്തിനാ പല്ലുകുത്തി മണക്കണത്? ഇത് യാഥാർത്ഥ്യമാണ്. എന്തേ ഈമാൻ പരീക്ഷിക്കപ്പെടും, നിസ്കരിക്കുന്നവരെ തന്നെ പരീക്ഷിക്കപ്പെടും, അവർക്ക് സംഭവിക്കും ഇത്. ഉമർ തങ്ങൾ ഈ ചെറുപ്പക്കാരനെ കുറിച്ച് പറഞ്ഞത് ഇന്നി ലഅറാ ഫീഹി സ്വലാഹ, ഈ ചെറുപ്പക്കാരന് ഞാൻ നന്മ കാണുന്നുണ്ടെന്നാണ്. ആ ചെറുപ്പക്കാരൻ പെണ്ണിന്റെ പറച്ചിൽ കേട്ട് അവളുടെ വീട് വരെ നടന്നു പോവാണ്.
ഫലമ്മ അതയൽ ബാബ്, വീട്ടിന്റെ അകത്തേക്ക് വാതിലിന്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഏറ്റവും വലിയ അത്ഭുതം, ഇങ്ങനെ ടെംപ്റ്റ് ചെയ്യാൻ പെണ്ണുങ്ങൾക്ക് കഴിയുമെന്നാണ്. പിശാച്ച് ദുർബോധനം ചെയ്യും. പിശാച്ചിനെ പറ്റി അള്ള പറഞ്ഞ വാക്കെന്താ? വകാന കൈദു ശൈത്വാനി ളഈഫാ. പിശാച്ചിന്റെ കുതന്ത്രങ്ങളൊക്കെ വളരെ ദുർബലമാണ്. പിശാച്ചിന്റെ എന്തേ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറഞ്ഞ പിശാച്ച് പോയി പോവും. പിശാച്ച് ഓടും. വാങ്ക് വിളിച്ചാൽ പിശാച്ച് ഓടുന്ന, സുബ്ഹാനല്ലാഹ്, ഓടിയിട്ട് ശബ്ദം കേൾക്കാത്തിടത്ത് പോകുന്ന. വാങ്ക് വിളി നടക്കുന്ന നേരത്ത് അങ്ങനെയാ. ടൗണിൽ നിന്നൊക്കെ സർവ്വ പിശാച്ചും ഖലീഫ സ്ട്രീറ്റിൽ നിന്നും ജവാസാ സ്ട്രീറ്റിൽ നിന്നൊക്കെ ഓടിയിട്ട് ഏതെങ്കിലും ഡെസേർട്ടിന്റെ നടുവിൽ പോയി നിൽക്കുന്നുണ്ടാവും, സൗണ്ട് കേൾക്കാത്തടത്ത്. അപ്പൊ വരും ചെയ്യും. വാങ്ക് നിർത്തിക്കഴിഞ്ഞാൽ അപ്പൊ വരും. പിന്നെ മനുഷ്യൻ തന്നെ പിശാച്ചായി കഴിഞ്ഞാൽ പിന്നെ വാങ്ക് കൊടുക്കണ നേരത്തും തിന്മ ചെയ്യും.